ഔദ്യോഗിക സന്ദർശനത്തിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സൗദിയിലെത്തി. ലോകമേറെ ആകാംക്ഷയോടെയാണ് ട്രംപിൻ്റെ സന്ദർശനത്തെ നിരീക്ഷിക്കുന്നത്. ട്രംപിൻ്റെ സന്ദർശന ലക്ഷ്യം എന്തൊക്കെയാണ്? വാണിജ്യ ലക്ഷ്യങ്ങൾ മാത്രമാണോ, അതോ മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രീയ പ്രതിസന്ധിയും ചർച്ചയാകുമോ? പ്രത്യേകിച്ച് പലസ്തീൻ സംഘർഷം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഉണ്ടാകുമോ? പലസ്തീൻ രാഷ്ട്രത്തിനായി ഗൾഫ് രാജ്യങ്ങൾ ട്രംപിന് മേൽ സമ്മർദ്ദം ചെലുത്തുമെന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഗൾഫിലെ ചില മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും വിഷയം വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. സൗദിയാണ് ട്രംപ് ആദ്യം സന്ദർശിക്കുന്നത്. യു എസിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അറബ് രാജ്യമാണ് സൗദി. സൗദി ബന്ധത്തിൻ്റെ പേരിൽ സൗദി ഭരണാധികാരി മുഹമ്മദ് ബിൻ സൽമാൻ മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്ന് ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഇസ്രായേലുമായി പോലും സഹകരണത്തിന് ശ്രമിച്ച ഭരണാധികാരിയാണ് മുഹമ്മദ് ബിൻ സൽമാൻ. എന്നാൽ ഇസ്രായേലിൻ്റെ ഗസ അധിനിവേശത്തിന് പിന്നാലെ സഹകരണ ശ്രമത്തിൽ നിന്ന് അദ്ദേഹം പിന്മാറുകയായിരുന്നു. അപ്പോഴും സൽമാൻ രാജകുമാരൻ്റെ സൗഹൃദ രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് സൗദിയുണ്ട്. ട്രംപിൻ്റെ രണ്ടാം ഊഴത്തിലും സൗദിയുമായി വളരെ അടുത്ത ബന്ധമാണ് പുലർത്തിയിരുന്നത്. സൗദി അറേബ്യ മുൻകൈയെടുത്താണ് മറ്റ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ ഇസ്രായേലുമായി ബന്ധം സ്ഥാപിച്ചത്. സുഡാൻ, മൊറോക്കോ പോലുള്ള രാജ്യങ്ങളും ഇസ്രായേലുമായി ബന്ധം സ്ഥാപിച്ചത് സൗദിയുടെ മുൻകൈയിലാണ്. ട്രംപ് രണ്ടാമതും അധികാരമേറ്റ ശേഷം അറബ് രാജ്യങ്ങളിൽ നടത്തുന്ന ആദ്യ സന്ദർശനമാണിത്. ട്രംപ് മറ്റ് അറബ് രാജ്യങ്ങളിലെ ഭരണാധികാരികളെയും കാണുന്നുണ്ട്. യു എ ഇ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളുടെ ഭരണാധികാരികളുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തും. മാത്രമല്ല, പലസ്തീൻ പ്രസിഡന്റ് മുഹമ്മദ് അബ്ബാസുമായും ലെബനൻ പ്രസിഡന്റ് ജോസഫ് ഔൺ എന്നിവരുമായും ട്രംപ് കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. എന്തായാലും യു എസ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധം ദൃഢമാക്കാൻ ആഗ്രഹിക്കുന്നു. വാണിജ്യ താൽപ്പര്യങ്ങളും അതിനു പിന്നിലുണ്ടാവാം. അറബ് രാജ്യങ്ങളുടെ സൗഹൃദത്തിന് വേണ്ടി ഇസ്രായേലിനെ ട്രംപ് തള്ളിപ്പറഞ്ഞാലും അത്ഭുതപ്പെടേണ്ടതില്ല. ട്രംപിന്റെ സൗദി സന്ദർശനത്തിന് തൊട്ടുമുമ്പ് നിർണായകമായൊരു തീരുമാനമുണ്ടായി. ഹമാസിന്റെ കസ്റ്റഡിയിലുള്ള ബന്ദികളിലൊരാളായ യു എസ് പൗരൻ ഐഡൻ അലക്സാണ്ടറെ ഹമാസ് വിട്ടയച്ചു. മോചനത്തിനായി ഹമാസുമായി നേരിട്ട് ഖത്തർ ചർച്ച നടത്തിയിരുന്നു. ഹമാസിന്റെ കസ്റ്റഡിയിലുള്ള ഏക അമേരിക്കൻ ബന്ദി കൂടിയായിരുന്നു ഐഡൻ. യു എസ് ബന്ദിയെ കൈമാറാനുള്ള ഹമാസ് തീരുമാനത്തെ മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറും അഭിനന്ദിച്ചു. ഗസയിൽ സമഗ്ര വെടിനിർത്തൽ നീക്കത്തിന് ഇത് ആക്കം കൂട്ടുമെന്നും ഈ രാജ്യങ്ങൾ അഭിപ്രായപ്പെട്ടു. അതിനിടെ സന്നദ്ധ സംഘടനകൾ വഴി ഗസയിലേക്ക് ഉടൻ സഹായമെത്തിക്കാൻ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ശ്രമങ്ങളും അന്തിമഘട്ടത്തിലാണെന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ഹമാസുമായി നേരിട്ട് യു എസ് ചർച്ച നടത്തിയത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് വലിയ തിരിച്ചടിയാണ്. ഹമാസുമായി യു എസ് സന്ധിയിലെത്തിയത് ഗസ സംഘർഷം നീട്ടിക്കൊണ്ടുപോകാൻ യു എസിന് താൽപ്പര്യമില്ലെന്ന സൂചനയാണ് നൽകുന്നത്.
ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ബന്ധം നഷ്ടക്കച്ചവടമാണ്. മിഡിൽ ഈസ്റ്റിനെ ഒപ്പം കൂട്ടുന്നതാണ് ലാഭം. അതിനാൽ ഇസ്രായേലിനെ തള്ളിപ്പറയാനും ട്രംപ് മടിക്കില്ല. യു എസിൻ്റെ നടപടിക്ക് പിന്നാലെ ബന്ദിമോചനത്തിന് മുന്നിട്ടിറങ്ങാൻ തയ്യാറാകണമെന്ന് ഇസ്രായേലിൽ പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. എന്നാൽ വെടിനിർത്തൽ ചർച്ചയോട് എതിർപ്പില്ലെങ്കിലും ഗസയിൽ ആക്രമണം അവസാനിപ്പിക്കാൻ ഒരുക്കമല്ലെന്നാണ് നെതന്യാഹുവിൻ്റെ നിലപാട്. ട്രംപിൻ്റെ അറബ് രാജ്യങ്ങളിലെ സന്ദർശനത്തിൽ ഗസയിലെ വെടിനിർത്തൽ ഉൾപ്പെടെ ചർച്ച ചെയ്യും. ബുധനാഴ്ച ഗൾഫ് രാഷ്ട്ര റിപ്പീറ്റ് ബുധനാഴ്ച ഗൾഫ് രാഷ്ട്ര നേതാക്കൾ സംബന്ധിക്കുന്ന ഉച്ചകോടിയിൽ ഗസയിലെ വെടിനിർത്തലും ഭാവി ഭരണവുമെല്ലാം ചർച്ച ചെയ്യും. നെതന്യാഹുവുമായുള്ള ഭിന്നതകൾക്കിടയിലാണ് ട്രംപിന്റെ സൗദി സന്ദർശനം. ഇറാൻ, സിറിയ വിഷയങ്ങളിലെ നിലപാടും സൗദിയുമായുള്ള വൻകിട ആയുധ ഇടപാടുകളും ട്രംപ് പ്രഖ്യാപിച്ചേക്കും. അതിനാൽ പലസ്തീൻ രാഷ്ട്രത്തിനായി ട്രംപിന് മേൽ അറബ് രാഷ്ട്രങ്ങൾ സമ്മർദ്ദം ചെലുത്തുന്ന റിപ്പോർട്ടിന് പ്രാധാന്യമുള്ളതാണ്.